Daivamanushyante Snehageetha അധ്യായം എഴുപത്. സെബദിയുടെ മകനായ ജോണിനെ ഗെത്സെമനിൽ ഈശോ കണ്ടുമുട്ടുന്നു. ഒലിവുതോട്ടത്തിന്റെ നടുക്കുള്ള പൊക്കം കുറഞ്ഞ വെള്ളപൂശിയ ഒരു വീട്ടിലേക്ക് ഈശോ നടന്നു. ഒരു യുവാവ് ഈശോയെ കണ്ട് നമസ്കരിക്കുന്നു. അയാൾ വീട്ടിനകത്തു നിന്നാണ് വന്നതെന്ന് തോന്നുന്നു. അയാളുടെ കയ്യിൽ മരത്തിന്റെ ശാഖകൾ മുറിക്കുന്നതിനും മണ്ണ് നിരത്തുന്നതിനുമുള്ള ഉപകരണങ്ങളുണ്ട്. റബ്ബി, ദൈവം അങ്ങയുടെ കൂടെ. അങ്ങയുടെ ശിഷ്യൻ ജോൺ വന്നിരുന്നു. അങ്ങയെ തിരക്കി അയാൾ പുറത്തേക്ക് പോയതേയുള്ളൂ. പോയിട്ട് എത്ര നേരമായി? അല്പസമയമായതേ ഉള്ളൂ. ആ വഴിക്കപ്പുറം എത്തിക്കാണും. അങ്ങ് ബഥനിയിൽ നിന്നായിരിക്കും വരുന്നത് എന്ന് ഞങ്ങൾ വിചാരിച്ചു. ഈശോ വളരെ വേഗം നടക്കുന്നു. കുന്നിനു ചുറ്റിപ്പോയി. നഗരത്തിലേക്ക് വേഗം നടക്കുന്ന ജോണിനെ കാണുന്നു. ഈശോ ജോണിനെ വിളിച്ചു. ജോൺ തിരിഞ്ഞു നോക്കി. ഉടൻ അവന്റെ മുഖം സന്തോഷം കൊണ്ട് പ്രകാശമാനമായി. അവൻ ഉച്ചത്തിൽ വിളിച്ചു, ഗുരോ! അവൻ തിരിച്ചോടി. കൈകൾ വിരിച്ചു. ഈശോ അവനെ സ്വീകരിച്ചു. സ്നേഹപൂർവ്വം അവർ ആശ്ലേഷിച്ചു. ഞാൻ അങ്ങയെ തിരക്കി വരികയായിരുന്നു. അങ്ങ് ബഥനിക്ക് പോയിരിക്കുകയാണെന്ന് ഞങ്ങൾ വിചാരിച്ചു. അങ്ങ് അങ്ങനെയാണല്ലോ പറഞ്ഞത്. ബഥനിക്ക് പോകണമെന്നുണ്ടായിരുന്നു. ജെറുസലത്തിനു ചുറ്റുമുള്ള പ്രദേശങ്ങളിൽ സുവിശേഷം പ്രസംഗിച്ചു തുടങ്ങണം. പക്ഷേ ഞാൻ പട്ടണത്തിന് പുറത്തു പോയില്ല. ഇവിടെ ഇരുന്ന് പുതുതായി വന്ന ഒരു ശിഷ്യനെ പഠിപ്പിക്കുകയായിരുന്നു. അങ്ങ് ചെയ്യുന്നതെല്ലാം ഭംഗിയായി ചെയ്യുന്നു. അങ്ങ് ചെയ്യുന്നതെല്ലാം എപ്പോഴും വിജയിക്കും. കണ്ടില്ലേ, അങ്ങ് എത്ര വേഗം എന്നെ കണ്ട് തിരിച്ചു വിളിച്ചു. അവർ ഒന്നിച്ചു നടക്കുകയാണ്. ഈശോ ഒരു കൈ ജോണിന്റെ തോളിൽ വച്ചിരിക്കുന്നു. അവന് ഈശോയേക്കാൾ പൊക്കം കുറവാണ്. ജോൺ മുഖമുയർത്തി ഈശോയെ നോക്കി. തന്നോട് ഇത്ര അടുപ്പം കാട്ടുന്നതിൽ ജോൺ അതീവ സന്തുഷ്ടനാണ്. നീ ഇവിടെ വന്നിട്ട് ഏറെ നേരമായോ? ഇല്ല, ഞാൻ രാവിലെയാണ് ഡെക്കോയിൽ നിന്ന് പോന്നത്. സൈമൺ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങ് പറഞ്ഞത് സൈമണോട് പറഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും ബഥനി ഗ്രാമത്തിൽ കുറേ സമയം തങ്ങി. ഉണ്ടായിരുന്ന ഭക്ഷണം ഞങ്ങൾ രണ്ടുപേരും കൂടി കഴിച്ചു. പാടത്ത് കണ്ട കൃഷിപ്പണിക്കാരോട് അങ്ങയെപ്പറ്റി സംസാരിച്ചു. വെയിലാറിയപ്പോൾ സൈമണും ഞാനും ഇതുവഴി പോന്നു. സൈമൺ അവൻ്റെ ഒരു കൂട്ടുകാരനെ കാണാൻ പോയിരിക്കുകയാണ്. കൂട്ടുകാരനോട് അങ്ങയെപ്പറ്റി സംസാരിക്കണമത്രേ. ബഥനി പ്രദേശം ഒട്ടുമുക്കാലും അയാളുടേതാണ്. സൈമണ് അയാളെ ഏറെക്കാലമായി അറിയാം. രണ്ടു പേരുടെയും അച്ഛന്മാർ ജീവിച്ചിരുന്ന കാലത്ത് തന്നെ അവർക്ക് പരസ്പരം അറിയാം. സൈമൺ നാളെ ഇവിടെ വരും. അങ്ങയുടെ ശിഷ്യനാകാൻ അയാൾക്ക് സന്തോഷമേ ഉള്ളൂ. സൈമൺ ബഹുമിടുക്കനാണ്. അവനെപ്പോലെ ആയിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിക്കാറുണ്ട്. പക്ഷേ എട്ടും പൊട്ടും തിരിയാത്ത ഒരു പയ്യനാണ് ഞാൻ.
അങ്ങനെയല്ല ജോൺ, നീയും മിടുക്കനാണ്. ഈ പാവം ജോണിൽ അങ്ങ് സംതൃപ്തനാണോ? പൂർണ്ണമായും ജോൺ, പൂർണ്ണമായും. ഗുരോ. അവൻ കുനിഞ്ഞ് ഉത്സാഹപൂർവം ഈശോയുടെ കൈ പിടിച്ചുയർത്തി ചുംബിച്ചു. കൈ മുഖത്തുരുമ്മി. രണ്ടുപേരും കൊച്ചു വീട്ടിലെത്തി. പൊക്കം കുറഞ്ഞതും പുക തങ്ങി നിൽക്കുന്നതുമായ അടുക്കളയിൽ അവർ പ്രവേശിച്ചു. അവരെ കണ്ട് വീട്ടുടമസ്ഥൻ പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. ഈശോ മറുപടിയായി, ഈ വീടിന് സമാധാനം, നിനക്കും ഈ വീട്ടിൽ താമസിക്കുന്ന എല്ലാവർക്കും സമാധാനം. എൻ്റെ ഒരു ശിഷ്യൻ കൂടെ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അയാൾക്ക് കൊടുക്കാനുള്ള റൊട്ടിയും എണ്ണയും ഇവിടെ ഉണ്ട്. ജെയിംസും പത്രോസും തന്നയച്ച കുറെ ഉണക്കമീൻ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. നസ്രത്തിൽ കൂടെ വന്നപ്പോൾ അങ്ങയുടെ അമ്മ കുറച്ച് റൊട്ടിയും തേനും എന്നെ ഏൽപ്പിച്ചു. ഞാൻ എങ്ങും നിൽക്കാതെ ഇങ്ങോട്ട് നടക്കുകയായിരുന്നു. പക്ഷേ റൊട്ടി ഇതിനകം ഉണങ്ങി വരണ്ടു കാണും. അത് സാരമില്ല, ഏതായാലും അമ്മയുടെ കൈയുടെ സൗരഭ്യം അതിൽ തങ്ങി നിൽപ്പുണ്ടാകും. ഒരു മൂലയ്ക്ക് ഭദ്രമായി വച്ചിരുന്ന സഞ്ചിയിൽ നിന്ന് ഈ അമൂല്യനിധി അവൻ പുറത്തെടുത്തു. ഉണക്കമീൻ എനിക്ക് അപരിചിതമായ രീതിയിലാണ് അവർ പാകം ചെയ്യുന്നത്. കുറേ നേരം തിളച്ച വെള്ളത്തിൽ മീൻ മുക്കി വയ്ക്കുന്നു. പിന്നീട് അതിൽ കുറേ ഒലിവെണ്ണ പുരട്ടി തീയിൽ ചുട്ടെടുക്കുന്നു. ഈ ആഹാര സാധനങ്ങൾ ആശീർവദിച്ച ശേഷം ഈശോ ശിഷ്യനോടൊപ്പം അത്താഴത്തിനിരുന്നു. വീട്ടുടമയും മകനും അതേ മേശയ്ക്കരികെ തന്നെ ഇരിപ്പുണ്ട്. വീട്ടുടമയെ യോന എന്നാണ് വിളിച്ചു കേട്ടത്. വീട്ടുകാരി മീനും കറുത്ത ഒലിവുകായും വേവിച്ച് എണ്ണ ചേർത്ത് പച്ചക്കറികളും കൊണ്ടുവന്ന് വിളമ്പിക്കൊടുക്കുന്നു. ഈശോ കുറച്ച് തേൻ എല്ലാവർക്കും കൊടുക്കുന്നു. ഒരു റൊട്ടിയിൽ കുറേ തേൻ പുരട്ടി വീട്ടുകാരിക്കും കൊടുക്കുന്നു. എൻ്റെ തേനീച്ചക്കൂട്ടിലെ തേനാണ്. അമ്മയാണ് തേനീച്ചകളെ വളർത്തുന്നത്. ഇത് കഴിക്കൂ, നല്ലതാണ്. മറിയം, നീ എനിക്ക് വേണ്ടി ഏറെ ബുദ്ധിമുട്ടുന്നുണ്ട്. നിനക്ക് ഇത് തന്നതുകൊണ്ടൊന്നും കടം തീരില്ല. ഈശോയിൽ നിന്ന് അദ്ദേഹത്തിന് ആവശ്യമായ ആ നല്ല തേൻ വാങ്ങിക്കാൻ മറിയം മടിച്ചതുകൊണ്ടാണ് ഈശോ ഇത്ര വിശദമായി പറഞ്ഞത്. അല്പസമയം കൊണ്ട് അത്താഴം അവസാനിച്ചു. നാട്ടുകാര്യങ്ങൾ പറഞ്ഞ് കുറച്ചുനേരം കൂടി എല്ലാവരും അവിടെ തന്നെ ഇരുന്നു. ഭക്ഷണം കഴിഞ്ഞ് കൃതജ്ഞതാ ജപം ചൊല്ലിയ ശേഷം ഈശോ ജോണിനോട് പറഞ്ഞു, വരൂ, നമുക്ക് ഒലിവ് തോട്ടത്തിൽ കുറച്ചു സമയം നടക്കാം. ആകാശം തെളിഞ്ഞിരിക്കുന്നു, അധികം തണുപ്പില്ല. കുറച്ചു സമയം നടക്കുന്നത് നല്ല രസമായിരിക്കും. വീട്ടുടമ പറഞ്ഞു, ഗുരു, ഞാൻ കിടക്കട്ടെ, വല്ലാതെ ക്ഷീണിച്ചിരിക്കുകയാണ്. എൻ്റെ മകനും. ഞങ്ങൾ കിടക്കട്ടെ. ഞാൻ കതകു തുറന്നിട്ടേക്കാം, മേശപ്പുറത്ത് വിളക്കും വച്ചേക്കാം. എന്തു ചെയ്യണമെന്ന് അറിയാമല്ലോ. യോന പൊയ്ക്കോളൂ, വിളക്ക് കെടുത്തിയേക്കൂ. നല്ല നിലാവുണ്ടല്ലോ. വിളക്ക് കൂടാതെ ഞങ്ങൾ അകത്തു വന്നുകൊള്ളാം.
അവർ ഒലിവുതോട്ടത്തിലേക്ക് പോയി. പുറത്തേക്കിറങ്ങും മുമ്പ് മൂലയിൽ സൂക്ഷിച്ചിരിക്കുന്ന സഞ്ചിയിൽ നിന്ന് ജോൺ എന്തോ പുറത്തെടുത്തു. ഒരു കുന്നിൻ്റെ മുകളിലെത്തുന്നതുവരെ അവർ നടന്നു. അവിടെ നിന്ന് നോക്കിയാൽ ജെറുസലേം പട്ടണം മുഴുവൻ കാണാം. നമുക്കിവിടെ ഇരുന്ന് അല്പം സംസാരിക്കാം, ഈശോ പറഞ്ഞു. ഈശോയുടെ കാൽക്കൽ പുല്ലിലിരിക്കാനാണ് ജോണിന് ഇഷ്ടം. അവൻ കൈ ഈശോയുടെ മുട്ടിൽ വച്ചു. തലയ്ക്ക് കൈ ഊന്നി ഈശോയെ ഇടയ്ക്കിടെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. തനിക്കേറ്റവും പ്രിയപ്പെട്ട ഒരാളുടെ അടുത്തിരിക്കുന്ന ഒരു ബാലനെപ്പോലെയാണ് ജോണിൻ്റെ പെരുമാറ്റം. ഇവിടെ ഇരുന്നാലും എല്ലാം ഭംഗിയായി കാണാം. ജെറുസലേം നഗരം കണ്ടോ, എത്ര വിശാലം! പകൽ കാണുന്നതിനേക്കാൾ വളരെ വലുതായി തോന്നും രാത്രിയിൽ. നിലാവെളിച്ചത്തിൽ പട്ടണത്തിൻ്റെ അതിര് അവ്യക്തമാണ്. അതിരുകൾ വികസിച്ചതുപോലെ തോന്നും. ദേവാലയത്തിൻ്റെ ഗോപുരത്തിലേക്ക് നോക്കുക. ആകാശത്തിൽ ചരടിൽ തൂക്കിയിട്ടതുപോലെ തോന്നുന്നില്ലേ? മാലാഖമാർ അവരുടെ വെള്ളിച്ചിറകുകൾ കൊണ്ട് താങ്ങി നിർത്തിയിരിക്കുകയാണ് എന്ന് തോന്നും. ഈശോ ദീർഘമായി നിശ്വസിച്ചു. ഗുരോ, അങ്ങെന്തിന് ദുഃഖിതനാകുന്നു? മാലാഖമാർ ദേവാലയത്തെ ഉപേക്ഷിച്ചിരിക്കുന്നു. ദേവാലയത്തിൻ്റെ മതിലുകൾക്ക് മാത്രമേ ഇപ്പോൾ പരിശുദ്ധിയുള്ളൂ, പവിത്രതയുള്ളൂ. ദേവാലയത്തിൻ്റെ ആത്മാവിന് പരിശുദ്ധി നൽകേണ്ടവർ, ഓരോ സ്ഥലത്തിനും അതിന് ആത്മാവുണ്ട്. ഏത് ഉദ്ദേശത്തോടു കൂടിയാണോ ഒരു കെട്ടിടം പണിതുയർത്തുന്നത്, അതാണ് അതിൻ്റെ ആത്മാവ്. ദേവാലയത്തിൻ്റെ ആത്മാവ് പ്രാർത്ഥനയുടെയും പവിത്രതയുടെയും ആത്മാവാണ്. അതിൻ്റെ അരൂപിയെ പരിപോഷിപ്പിക്കേണ്ടവർ അപ്രകാരം ചെയ്യുന്നില്ലെന്നു മാത്രമല്ല, അതിനെ ശ്വാസം മുട്ടിക്കുക കൂടി ചെയ്യുന്നു. തനിക്കില്ലാത്തത് ഒരാൾ എങ്ങനെ മറ്റൊരാൾക്ക് കൊടുക്കും? ദേവാലയത്തിൽ അനവധി പുരോഹിതന്മാരും ലേവ്യന്മാരും താമസിക്കുന്നുണ്ട്. പക്ഷേ അവരിൽ പത്തിലൊന്നു പോലും ദേവാലയത്തിന് ജീവൻ പകർന്നുകൊടുക്കാൻ കഴിവുള്ളവരല്ല. അവർ കൊടുക്കുന്നത് മരണമാണ്. അവരുടെ ആത്മാവിൻ്റെ തന്നെ മരണം ദേവാലയത്തിലേക്ക് സംക്രമിപ്പിക്കുന്നു. പരിശുദ്ധമായ കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ മരിച്ചവരാണ്. അവർ മന്ത്രങ്ങൾ ഉരുവിടുന്നുണ്ട്, പക്ഷേ അവ നിർജീവങ്ങളാണ്, അന്തസത്ത ഇല്ലാത്തതാണ്. മരിച്ച ശരീരം. അകത്ത് പഴുപ്പുള്ളതുകൊണ്ട് അല്പം ചൂടുണ്ട്, അത്രമാത്രം. അവർ അങ്ങയോട് അപമര്യാദയായി പെരുമാറിയോ? ഇല്ല, നേരെ മറിച്ച് ദേവാലയത്തിൽ പ്രസംഗിക്കാൻ അനുവദിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ അനുവാദം തന്നു. അങ്ങ് അനുവാദം ചോദിച്ചോ? എന്തിന്? യുദ്ധം തുടങ്ങുന്നത് ഞാനായിരിക്കരുത് എന്ന് എനിക്ക് നിർബന്ധമുണ്ട്. യുദ്ധം ഏതായാലും ഉണ്ടാകും. മാനുഷികമായ ഭയം ചിലരിലുണ്ടാകാൻ ഞാൻ കാരണക്കാരനാകും. മറ്റു ചിലർക്ക് മനസാക്ഷിക്കുത്തുണ്ടാകാൻ ഇടയാകും. ഇത് അവരുടെ പുസ്തകത്തിൽ എഴുതപ്പെടേണ്ടതാണ്, എൻ്റെ പുസ്തകത്തിലില്ല. രണ്ടുപേരും അല്പസമയം നിശബ്ദരായിരുന്നു.
പിന്നീട് ജോൺ സംസാരിച്ചു തുടങ്ങി. ഗുരോ, എനിക്ക് അന്നാസിനെയും കയ്യഫാസിനെയും പരിചയമുണ്ട്. എൻ്റെ കുടുംബക്കാരും അവരുമായി കച്ചവട സംബന്ധമായ ഇടപാടുകളുണ്ട്. സ്നാപകയോഹന്നാനെ കാണാൻ യൂദയായിൽ വന്നപ്പോഴൊക്കെ ദേവാലയത്തിൽ പോകാറുണ്ടായിരുന്നു. അപ്പോൾ അന്നാസും കയ്യഫാസും എന്നോട് സ്നേഹപൂർവമാണ് പെരുമാറിയിരുന്നത്. എൻ്റെ അപ്പൻ ഏറ്റവും നല്ല മീൻ അവർക്ക് കൊടുത്തയക്കും. അതാണ് പതിവ്. അവർ നമ്മോട് സ്നേഹപൂർവ്വം പെരുമാറണമെങ്കിൽ ഇങ്ങനെ ചെയ്തേ പറ്റൂ. എനിക്കറിയാം. ഈശോയുടെ മുഖത്ത് ഗൗരവമാണ്. അങ്ങ് പറഞ്ഞാൽ ഞാൻ അങ്ങയെപ്പറ്റി അവരെ കണ്ട് സംസാരിക്കാം. എൻ്റെ അപ്പനുമായി വ്യാപാരം നടത്തുന്ന ഒരാളുണ്ട്. അങ്ങ് പറഞ്ഞാൽ ഞാൻ അയാളെ കാണാം. അയാൾ വലിയൊരു മത്സ്യവ്യാപാരിയാണ്. അവർ വലിയ പണക്കാരനാണ്. ഹിപ്പിക്കസ് ഗോപുരത്തിനടുത്ത് അയാൾക്ക് മനോഹരമായ വീടുണ്ട്. അവർ നല്ലവരാണ്. അവിടെ താമസിച്ചാൽ കുറേക്കൂടെ സൗകര്യമായിരിക്കും. ഇത്ര ക്ഷീണിക്കില്ല. ഇവിടെ വരാൻ ഒഫേലിൻ്റെ പ്രാന്തപ്രദേശത്തുകൂടി വരണം. അത് ശല്യക്കാരുടെ കേന്ദ്രമാണ്. എപ്പോഴും കഴുതകളും വഴക്കടിക്കുന്ന കുട്ടികളും തെരുവിലുണ്ട്. വേണ്ട ജോൺ, നന്ദി. എനിക്ക് ഇവിടെ വേണ്ടത്ര സൗകര്യങ്ങളുണ്ട്. ഇവിടെ എന്തുമാത്രം സമാധാനമുണ്ട്. ഇതേ നിർദ്ദേശവും കൊണ്ടുവന്ന മറ്റേ ശിഷ്യനോടും ഞാൻ ഇതുതന്നെ പറഞ്ഞു. നമുക്ക് കൂടുതൽ പ്രശസ്തി ഉണ്ടാകാൻ വീട് മാറണമെന്നാണ് അവൻ ഉപദേശിക്കുന്നത്. അങ്ങ് ഇത്ര ക്ഷീണിക്കില്ലല്ലോ എന്നോർത്താണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ക്ഷീണമുണ്ടാകാറില്ല. ഞാൻ എത്ര ദൂരം നടന്നാലും ക്ഷീണിക്കില്ല. എന്നെ തളർത്തുന്നതെന്താണെന്നറിയാമോ? ആളുകളുടെ നിഷ്ക്രിയത്വം, അനാസ്ഥ, നിസ്സംഗത. അതെത്ര വലിയ ഭാരമാണ് എന്നറിയാമോ? നെഞ്ചിൽ കയറ്റി വച്ചിരിക്കുന്ന ഒരു ഭാരമായി അതനുഭവപ്പെടും. ഗുരോ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. നീ എനിക്ക് ഒരു ആശ്വാസമാണ്. നിന്നോട് എനിക്ക് വലിയ സ്നേഹമാണ്. ആ സ്നേഹം എന്നെന്നും നിലനിൽക്കും. നീ ഒരിക്കലും എന്നെ ഒറ്റുകൊടുക്കില്ല. അങ്ങയെ ഒറ്റിക്കൊടുക്കയോ? എന്നെ ഒറ്റിക്കൊടുക്കുന്നവർ ഏറെയുണ്ട്. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കൂ. ഒരു പുതിയ ശിഷ്യനെ പഠിപ്പിക്കാനാണ് ഞാൻ ഇവിടെ തങ്ങിയത് എന്ന് പറഞ്ഞില്ലേ? യുവാവായ ഒരു യഹൂദനാണ് അയാൾ. വിദ്യാഭ്യാസമുണ്ട്, പ്രശസ്തനാണ്. അങ്ങനെയാണെങ്കിൽ അയാളെ പഠിപ്പിക്കുന്നത് ഞങ്ങളെ പഠിപ്പിക്കുന്നതിനേക്കാൾ വളരെ എളുപ്പമായിരിക്കുമല്ലോ. ഏതായാലും ഞങ്ങളേക്കാൾ സമർത്ഥനായ ഒരു ശിഷ്യനെ അങ്ങേക്ക് കിട്ടിയതിൽ ഞാൻ സന്തോഷിക്കുന്നു. എനിക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടോ എന്നാണോ നീ കരുതുന്നത്?
അയാൾക്ക് ഞങ്ങളേക്കാൾ വിദ്യാഭ്യാസമുണ്ടെങ്കിൽ അങ്ങ് പറയുന്നത് അയാൾ ശരിക്കും മനസ്സിലാക്കും. അയാൾ അങ്ങയെ ഭംഗിയായി ശുശ്രൂഷിക്കും. പ്രത്യേകിച്ചും അയാൾ അങ്ങയെ സ്നേഹിക്കുന്നെങ്കിൽ. നീ പറയുന്നത് ശരിയാണ്. പക്ഷേ അറിവിൻ്റെയും വിദ്യാഭ്യാസത്തിൻ്റെയും അനുപാതത്തിലല്ല സ്നേഹം. ഒരു കന്യക തൻ്റെ സർവശക്തിയോടും കൂടി ആദ്യ കമിതാവിനെ സ്നേഹിക്കുന്നു. മനസ്സിൻ്റെ കന്യാത്വത്തിനും ഇത് ബാധകമാണ്. മറ്റ് സ്നേഹങ്ങൾ സ്ഥാനം പിടിച്ചിട്ടില്ലാത്ത മനസ്സിലും ഹൃദയത്തിലും, ആർക്കും അടിയറ വച്ചിട്ടില്ലാത്ത ഹൃദയങ്ങളിൽ എൻ്റെ പ്രബോധനം ആഴത്തിൽ പതിയും. എങ്കിലും ദൈവത്തിന് വേണമെങ്കിൽ ജോൺ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കൂ. നീ അയാളുമായി സ്നേഹമായിരിക്കണം. ഇനിയും രോമം ഇറക്കിയിട്ടില്ലാത്ത കുഞ്ഞാടാണ് നീ. ജീവിതത്തിൻ്റെ അടിത്തടയെല്ലാം പഠിച്ചവൻ്റെ കയ്യിൽ നിന്നെ ഏൽപ്പിച്ചു കൊടുക്കാൻ എനിക്ക് തീരെ മനസ്സില്ല. നീ ഒരു കുഞ്ഞാട് മാത്രമല്ല, ഒരു പരുന്തും കൂടിയാണ് എന്ന ബോധ്യം എനിക്ക് ധൈര്യം തരുന്നു. എപ്പോഴും ആകാശത്തിൽ പറക്കുന്ന നിന്നെ ചെളി നിറഞ്ഞിരിക്കുന്ന ഭൂമിയിലേക്ക് ഇറക്കാൻ അയാൾ ശ്രമിച്ചാൽ നിന്റെ ഒരു ചിറകടി കൊണ്ട് വിശാലമായ ആകാശത്തിലേക്ക് രക്ഷപ്പെടാൻ കഴിയും. നീലാകാശവും സൂര്യപ്രകാശവുമാണ് നിനക്ക് വേണ്ടത്. നീ ഇപ്പോൾ ഇരിക്കുന്നത് പോലെ ഇരുന്നാൽ മതി. പുതിയ മനുഷ്യനുമായി കൂട്ടുകൂടാൻ മടിക്കണ്ട. നിന്റെ സ്നേഹം അവന് ഒരു പ്രചോദനമാകണം. പത്രോസും മറ്റ് ശിഷ്യന്മാരും അവനോട് വലിയ അടുപ്പം കാട്ടാൻ ഇടയില്ല. ഗുരു, അയാളെ നേരെയാക്കാൻ അങ്ങ് മാത്രം പോരെ? ഞാൻ ഗുരുവാണ്. എന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞെന്ന് വരില്ല. നീയാണെങ്കിൽ അവൻ്റെ കൂട്ടുകാരൻ. അവനേക്കാൾ പ്രായം അല്പം കുറവ്. ഉള്ളതെല്ലാം നിന്നോട് തുറന്നു പറയും. അയാൾ നിന്നോട് പറയുന്നതെല്ലാം എൻ്റെ അടുത്ത് വന്ന് പറയണമെന്നല്ല ഇതിനർത്ഥം. ചാരന്മാരെയും ഒറ്റുകാരെയും ഞാൻ വെറുക്കുന്നു. നിന്റെ വിശ്വാസം കൊണ്ടും പരസ്നേഹം കൊണ്ടും പരിശുദ്ധി കൊണ്ടും അയാളെ മാനസാന്തരപ്പെടുത്തണം. വെള്ളം കെട്ടിനിന്ന് വൃത്തിഹീനമായ ഒരു ഭൂപ്രദേശമാണ് അത്. സ്നേഹത്തിൻ്റെ സൂര്യൻ അത് വറ്റിച്ചെടുക്കണം. വിചാരങ്ങളുടെയും ആഗ്രഹങ്ങളുടെയും പ്രവൃത്തികളുടെയും ആത്മാർത്ഥത കൊണ്ട് അത് പരിശുദ്ധമാക്കണം. വിശ്വാസം വഴി അവിടെ വിളയിറക്കണം. നിനക്ക് അത് ചെയ്യാൻ കഴിയും. അങ്ങ് പറഞ്ഞാൽ എനിക്ക് കഴിയും. എനിക്ക് കഴിയും എന്ന് അങ്ങ് പറഞ്ഞാൽ ഞാൻ അത് ചെയ്യും, അങ്ങേക്ക് വേണ്ടി. നന്ദി. ഗുരു, അങ്ങ് ശീമോൻ പത്രോസിനെ പറ്റി പറഞ്ഞല്ലോ. അങ്ങയോട് നേരത്തെ പറയേണ്ടതായിരുന്നു. പക്ഷേ അങ്ങ് പറഞ്ഞതെല്ലാം കേട്ടുകൊണ്ടിരുന്നു. പത്രോസിന്റെ കാര്യം ഞാനങ്ങ് മറന്നുപോയി.
പെന്തക്കോസ്താ കഴിഞ്ഞ് ഞങ്ങൾ കഫർണാമിൽ മടങ്ങിയെത്തിയപ്പോൾ ആ അജ്ഞാതൻ സാധാരണ എത്തിക്കാറുള്ള പണം അവിടെ എത്തിച്ചിരുന്നു. പയ്യൻ അത് എൻ്റെ അമ്മയുടെ കയ്യിൽ കൊണ്ടുകൊടുത്തു. ഞാനത് പത്രോസിനെ ഏൽപ്പിച്ചു. പത്രോസ് അത് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, യാത്രാ ചെലവിനും ഡേക്കോയിൽ താമസത്തിനും ഒക്കെയായി കുറച്ച് ഉപയോഗിച്ചിട്ട് ബാക്കി അങ്ങയെ ഏൽപ്പിക്കണമെന്ന്. അങ്ങേക്ക് പണത്തിന് പല ആവശ്യങ്ങളുമുണ്ടായിരിക്കുമല്ലോ. ഇതിനേക്കാൾ കുറേക്കൂടെ സൗകര്യമുള്ള ഒരു സ്ഥലത്തേക്ക് വേണമെങ്കിൽ മാറുകയും ചെയ്യാം. എന്നാൽ അങ്ങ് പറയുന്നത് ഇവിടുത്തെ സൗകര്യമൊക്കെ മതി എന്നാണ്. ഞാൻ രണ്ട് നാണയങ്ങളെ എടുത്തുള്ളൂ. എഫ്രായിമിന് അടുത്ത് വച്ച് കണ്ടുമുട്ടിയ രണ്ട് സാധുക്കൾക്ക് അത് കൊടുത്തു. അമ്മ തന്നയച്ച ആഹാരവും അങ്ങയുടെ നാമം പ്രസംഗിച്ചു കേട്ട നല്ലയാളുകൾ എനിക്ക് ചെയ്തു തന്ന സഹായവും കൊണ്ട് ഞാൻ ഇവിടെ എത്തി. ആ പണം ഇതാ. ഇത് നാളെ പാവങ്ങൾക്ക് കൊടുക്കാം. നമ്മുടെ പതിവ് ഇന്നതാണെന്ന് യൂദാസും കണ്ട് മനസ്സിലാക്കട്ടെ. അങ്ങയുടെ സഹോദരൻ വന്നുവോ? അയാൾ എങ്ങനെയാണ് ഇത്ര വേഗം ഇവിടെ എത്തിയത്? അയാൾ നസ്രത്തിൽ ഉണ്ടായിരുന്നു. ഇങ്ങോട്ട് പോരുന്ന കാര്യം പറഞ്ഞില്ലല്ലോ. ആ യൂദാസ് അല്ല, എൻ്റെ പുതിയ ശിഷ്യൻ യൂദാസ്. അയാൾ കറിയോത്തുകാരനാണ്. നീ അയാളെ പെസഹാ തിരുനാളിൻ്റെ അന്ന് ഇവിടെ വച്ച് കണ്ടതാണ്. ഞാൻ സൈമണെ സുഖപ്പെടുത്തിയ ആ ദിവസം തോമസിൻ്റെ കൂടെ വന്ന ആളാണ്. ഓ, അയാളാണോ? എന്ത് പറയണമെന്നറിയാതെ ജോൺ അല്പം കുഴങ്ങി. അവൻ തന്നെ. തോമസ് എന്തെടുക്കുന്നു? അങ്ങയുടെ ആജ്ഞകളെല്ലാം അവൻ നിറവേറ്റി. കാനായക്കാരനായ സൈമണിന്റെ കൂടെ കടലോരം ചേർന്നുള്ള വഴിയിലൂടെ ഫിലിപ്പിനെയും ബർത്തലോമയെയും കാണാൻ പോയിരിക്കുകയാണ്. നിങ്ങൾ പരസ്പരം സ്നേഹിക്കണം. ഇതാണ് എൻ്റെ ആഗ്രഹം. ആരോടും പ്രത്യേകത കാട്ടരുത്. പരസ്പരം സഹായിക്കണം. പരസ്പരം പൊറുക്കണം. കുറ്റമില്ലാത്തവരാരുമില്ല. ചെറുപ്പക്കാർക്കും വൃദ്ധന്മാർക്കും കുറ്റവും കുറവുമുണ്ട്. എന്നാൽ സന്മനസ്സുള്ളവർ പരിപൂർണത നേടും. അവർക്ക് നേടാൻ കഴിയാത്തത് ഞാൻ കൊടുക്കും. പരിശുദ്ധമായ ഒരു കുടുംബത്തിലെ കുട്ടികളെ പോലെയാണ് നിങ്ങൾ. അംഗങ്ങളുടെ സ്വഭാവം വ്യത്യസ്തമായിരിക്കും. ഒരാൾ തൻ്റേടിയായിരിക്കും, വേറൊരാൾ സൗമ്യനായിരിക്കും. ഒരാൾ ധീരശാലി, വേറൊരാൾ മനുഷ്യരുമായി ഇടപെടാൻ മടിക്കുന്നവൻ. ഒരാൾ വീണ്ടുവിചാരമില്ലാതെ പ്രവർത്തിക്കും, മറ്റൊരാൾ വളരെ സൂക്ഷിച്ചേ എന്തെങ്കിലും ചെയ്യൂ. നിങ്ങളെല്ലാവരും ഒരുപോലെ ആയിരുന്നെങ്കിൽ ചില സ്വഭാവ ഗുണങ്ങൾ തീരെ കുറവായിരിക്കും. പലരും പലതരക്കാരാണെങ്കിൽ നിങ്ങൾ ഒന്നിച്ചു ചേരുമ്പോൾ പ്രബലരായിരിക്കും. പരസ്പരം അനുപൂരകങ്ങളായ ഗുണങ്ങളാണ് നിങ്ങളുടേത്.
സ്നേഹം നിങ്ങളെ ഒന്നിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ ലക്ഷ്യങ്ങൾ നേടുന്നതിനായി സ്നേഹം നിങ്ങളെ ഒന്നാക്കണം. ഗുരോ, അങ്ങേക്കു വേണ്ടിയും. ആദ്യം ദൈവത്തിൻ്റെ കാര്യം, പിന്നെ ദൈവത്തിൻ്റെ അഭിഷിക്തനോടുള്ള സ്നേഹം. നമ്മുടെ കുടുംബത്തിൽ ഞാൻ എവിടെ നിൽക്കുന്നു? ദൈവത്തിൻ്റെ അഭിഷിക്തൻ്റെ സ്നേഹപൂർവമായ സമാധാനമാണ് നീ. നീ ക്ഷീണിച്ചോ? വീട്ടിലേക്ക് മടങ്ങണോ? ഞാൻ ഇവിടെ ഇരുന്ന് കുറച്ചു സമയം പ്രാർത്ഥിക്കും. ഞാനും ഇവിടെ ഇരിക്കാം. അങ്ങയോടൊപ്പം പ്രാർത്ഥിക്കാം. അതിന് അനുവദിക്കുമോ? ഇവിടെ ഇരുന്നോളൂ. ഈശോ ഏതാനും പ്രാർത്ഥനാ ഗാനങ്ങൾ ആലപിക്കുന്നു. ജോൺ ഈശോയോടൊപ്പം പ്രാർത്ഥിക്കുന്നു. ക്രമേണ അവൻ്റെ സ്വരം കേൾക്കാനില്ലാതായി. ഈശോയുടെ മടിയിൽ തലവച്ച് അവൻ ഉറങ്ങുകയാണ്. ഈശോ പുഞ്ചിരിക്കുന്നു. ഉറങ്ങുന്ന ശിഷ്യന്റെ തോളുകൾ തൻ്റെ മേലങ്കി കൊണ്ട് പുതപ്പിച്ചിട്ട് പ്രാർത്ഥന തുടരുന്നു. ദർശനം ഇവിടെ അവസാനിക്കുന്നു. ഈശോ പറഞ്ഞു, ജോണിനെ വേറൊരു ശിഷ്യനുമായി താരതമ്യപ്പെടുത്തുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ശിഷ്യൻ്റെ സ്വഭാവം കുറെ കൂടി വ്യക്തമാകും. ശിഷ്യനാകാൻ വേണ്ടി തൻ്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങളും ചിന്താഗതിയും ഉപേക്ഷിക്കാൻ അവൻ തയ്യാറാണ്. തന്നെ പൂർണ്ണമായും സമർപ്പിക്കുന്നു. ഒന്നും പിടിച്ചു വയ്ക്കുന്നില്ല. തൻ്റെ അഭിപ്രായങ്ങളും ചിന്താഗതിയും ഉപേക്ഷിക്കാൻ തീരെ ഇഷ്ടമില്ലാത്ത ആളാണ് യൂദാസ്. അയാളുടെ സമർപ്പണം യഥാർത്ഥ സമർപ്പണമല്ല. അഹങ്കാരം കൊണ്ടും ഭോഗാസക്തി കൊണ്ടും ധനമോഹം കൊണ്ടും മഹാരോഗിയായിരിക്കുകയാണ് അയാളുടെ ആത്മാവ്. അയാളുടെ സമർപ്പണത്തിനും ദൈവം അയാൾക്ക് നൽകുന്ന അനുഗ്രഹത്തിനും അയാളിൽ ചലനമുണ്ടാക്കാൻ കഴിയുന്നില്ല. അയാൾ പഴയ ചിന്താഗതി ഇപ്പോഴും നിലനിർത്തുന്നു. യൂദാസ് അപ്പസ്തോലന്മാരിൽ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരാത്തവരിൽ ആദ്യത്തവൻ. ഇങ്ങനെയുള്ളവർ ധാരാളം പേരുണ്ട്. യോഹന്നാൻ എന്നോടുള്ള സ്നേഹം കൊണ്ട് സ്വയം ബലിയായി അർപ്പിക്കുന്നവരിൽ ആദ്യത്തവൻ. അങ്ങനെയുള്ളവരും ഏറെയുണ്ട്. എൻ്റെ അമ്മയും ഞാനും മഹനീയമായ ബലിമൃഗങ്ങളാണ്. ഞങ്ങളുടെ സമീപമെത്താൻ ആർക്കും കഴിയില്ല. അത്ര കയ്പ് നിറഞ്ഞതായിരുന്നു ഞങ്ങളുടെ പാനപാത്രം. എന്നെ സ്നേഹിക്കുന്നവർക്കെല്ലാം അനുകരിക്കാൻ പറ്റിയ ബലിവസ്തു ആണ് ജോൺ. കന്യകമാർക്കും രക്തസാക്ഷികൾക്കും വിശ്വാസം ഏറ്റുപറയുന്നവർക്കും സുവിശേഷകർക്കും ദൈവത്തിൻ്റെയും ദൈവത്തിൻ്റെ അമ്മയുടെയും ദാസന്മാർക്കും പ്രവർത്തന നിരതർക്കും ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്നവർക്കും അനുകരിക്കാവുന്ന മാതൃക. സ്നേഹിക്കുന്നവനാണ് ജോൺ.
ഈ രണ്ട് ശിഷ്യന്മാരും ചിന്തിക്കുന്നത് എത്ര വ്യത്യസ്തമായ രീതിയിലാണ് എന്ന് നോക്കുക. യൂദാസ് അന്വേഷിക്കുന്നു, വാക്കുകൾ കൊണ്ട് കസർത്തു കാട്ടുന്നു, സ്വന്തം അഭിപ്രായം ഉപേക്ഷിക്കാൻ തയ്യാറല്ല. മറ്റുള്ളവർ പറയുന്നതിനോട് യോജിപ്പാണ് എന്ന് പറഞ്ഞാലും ഉള്ളുകൊണ്ട് യോജിപ്പില്ല. താൻ ഏറ്റവും നിസ്സാരനാണ് എന്ന് ജോൺ കരുതുന്നു. പറയുന്നതെല്ലാം അംഗീകരിക്കുന്നു. കാരണം ചോദിക്കാറില്ല. എന്നെ സന്തോഷിപ്പിക്കണം എന്ന് മാത്രമേ അവന് ആഗ്രഹമുള്ളൂ. അതാണ് അവൻ നൽകുന്ന മാതൃക. അവൻ്റെ സരളമായ സ്നേഹനിർഭരമായ പെരുമാറ്റം നിന്റെ ഹൃദയത്തിൽ സമാധാനവും ശാന്തിയും അനുഭവ അനുഭവപ്പെടാൻ ഇടയാക്കിയില്ലേ? എൻ്റെ ജോൺ, എൻ്റെ ജോൺ, എനിക്ക് പ്രിയപ്പെട്ടവർ അവനെപ്പോലെയാകാൻ ശ്രമിക്കണം. വരുന്നതെല്ലാം സമചിത്തതയോടെ സ്വീകരിക്കണം. അപ്പസ്തോലനെ പോലെ ഗുരു, അങ്ങ് എല്ലാം ഭംഗിയായി ചെയ്യുന്നു എന്ന് പറയുക. അപ്പോൾ നീയാണ് എൻ്റെ സ്നേഹപൂർവമായ സമാധാനം എന്ന് ഞാൻ പറയുന്നത് കേൾക്കാൻ നീ അർഹയാകും. മേരി, എനിക്കും ആശ്വാസം ആവശ്യമാണ്. നീ അത് എനിക്ക് നൽകുക. എൻ്റെ ഹൃദയത്തിൽ നിനക്ക് വിശ്രമിക്കാം.